ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. വേറെ ഒന്നുമല്ല, രണ്ടാഴ്ച വീഡിയോ ഇട്ടില്ല. ഒരുപാട് ഫ്രണ്ട്സുകൾ എന്നോട് ചോദിച്ചു, ബ്രോയ്ക്ക് എന്ത് പറ്റി വീഡിയോ ഇടാൻ, ബ്രോയ്ക്ക് എന്താണ് പറ്റി? രണ്ടാഴ്ച പനിയായിരുന്നു, എണീറ്റ് തന്നെ ഇന്നാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് എന്ത് പറ്റി എന്ത് പറ്റി, ബ്രോ എപ്പോഴും വീഡിയോ ഇടുന്ന ഒരാളാണ്, കണ്ടന്റ് ഇല്ല എന്നൊക്കെ ബ്രോയ്ക്ക് പരാതിയായിരുന്നു. ഇപ്പോൾ കണ്ടന്റ് കൂടുതലായപ്പോൾ ബ്രോ എന്തുകൊണ്ട് വീഡിയോ ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ്, നിങ്ങളൊക്കെയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. ഒരു പക്ഷേ എൻ്റെ വീഡിയോ കൂടി മാത്രമേ നിങ്ങൾക്ക് എന്നെ അറിയുള്ളൂ. എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നും എൻ്റെ നാട്ടിലില്ല. പക്ഷേ നിങ്ങളൊക്കെയാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നത്, ബ്രോ എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല, പനിയായിരുന്നു, നല്ല പനിയെന്ന് പറഞ്ഞാൽ നല്ല പനി, തലവേദനയൊക്കെ വേണം, തലയ്ക്കകത്തുമൊക്കെ ഭയങ്കര ഇതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ള നമ്മുടെ സിജോയുടെ ലിനുവിൻ്റെയും മാരേജിൻ്റെ ആണ്. അത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നിങ്ങളതേക്കുറിച്ച് ഒരുപാട് വീഡിയോ കണ്ടു. പക്ഷെ അതിന് കൂടുതൽ കുറച്ചും കൂടെ പോപ്പുലറായത് വേറൊന്നുമല്ല, സിജോയും നോറയും തമ്മിലുള്ള ഇഷ്യൂസ്. ദിയ സന ദിയ കൃഷ്ണ സോറി ദിയ സനയല്ല ദിയ കൃഷ്ണ, നമ്മുടെ കൃഷ്ണകുമാറിൻ്റെ മോൾ, അത് ഏറ്റുപിടിക്കുകയും കുറച്ച് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചൂടായ വാർത്തയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന വിഷയം, നോറ സിജോയോട് ചെയ്തത് മധുര പ്രതികാരം. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി സിജോ. വേറൊന്നുമല്ല, നമ്മളതിനെ കഴിഞ്ഞ ദിവസം ഒരുപാട് വീഡിയോയിൽ കണ്ട, ഞാനും നിങ്ങളും എല്ലാം കണ്ട ഒരു കാര്യമാണ് സിജോയുടെ ലിനുവിൻ്റെ കല്യാണം കഴിഞ്ഞ റിസപ്ഷൻ സമയത്ത് നോറ ഒരുപാട് കേക്ക് കൊണ്ട് സിജോ ആ ഡ്രസ്സിലോട്ട് ഒരുപാട് ഫേസ് സിജോയുടെ ഫേസ് തേക്കുകയൊക്കെ ചെയ്തു. അത് സോഷ്യൽ മീഡിയ ഭയങ്കര വൈറലായ ഒരു കാര്യമാണ്. നോറ എന്തിനത് ചെയ്തു, തെറ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇത് ചെയ്തു. അപ്പോൾ സിജോ ലിനും കൂടെ അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുന്നേ ഒരു മൂന്ന് മാസം മുന്നേ നോറയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഞാനത് വീഡിയോ കണ്ടായിരുന്നു. ആ നോറയുടെ ബർത്ത്ഡേ സമയത്ത് നോറയെ കെട്ടാൻ പോകുന്ന ജയൻ ഉണ്ടല്ലോ, ജയൻ സിജോയോട് പറഞ്ഞെന്ന്, വേറൊന്നുമല്ല, ജയൻ പറഞ്ഞത് നോറയ്ക്ക് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കുക, നോറയെ നിങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ വിടുക, നോറയുടെ മുഖത്ത് നിങ്ങൾ കേൾക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് നിങ്ങൾ ചെയ്യണമെന്ന് സിജോയെ കൊണ്ട് പറയിപ്പിച്ച് ചെയ്തു. അപ്പോൾ അവിടെ സിജോ നോറയെ എടുത്ത് വെള്ളത്തിൽ ഇടുകയും കേക്ക് മുഖത്ത് മൊത്തം കേക്ക് ചെയ്യുകയൊക്കെ ചെയ്യാൻ. അപ്പോൾ ആ ഒരു മധുര പ്രതികാരമാണ് നോറ സിജോയുടെ മാരേജ് റിസപ്ഷൻ സമയത്ത് ചെയ്തത് എന്നാണ് സിജോ പറയുന്നത്.
നമ്മളത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് ശരിയല്ല എന്ന് തോന്നി. പക്ഷെ അവർ സിജോ പറയുന്നത് പറഞ്ഞ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്ക് ഞാനിപ്പോൾ അവിടെ വെച്ച സമയത്ത് ബിഗ് ബോസിനുണ്ടായ സമയത്ത് എനിക്ക് നോറയെ കണ്ണെടുത്ത് കണ്ടുകൂടാ, അവൾക്ക് എന്നെയും കണ്ടുകൂടാ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വീഡിയോ ചെയ്യുക, അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്ത് ചെയ്തതാണ് എന്നാണ് സിജോ പറയുന്നത്. ശരിയാണ്, ഓക്കെയാണ്, അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്ത് അവർ ചെയ്തതാണ്. പക്ഷേ നോറ ചെയ്തത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷേ നോറ ചെയ്തത് ഈ റിസപ്ഷൻ സമയത്ത് കല്യാണത്തിൻ്റെ ഇത് വെച്ചപ്പോഴാണ് ആൾക്കാർക്ക് അതൊരു വല്ലാത്ത ഇത് തോന്നി. അത് കുറച്ച് ഒരുപാട് പേര് ഇതൊക്കെ ഇട്ട് അത് അവരുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ സമയത്ത് എന്നാണ് പറയുന്നത്. പക്ഷേ നോറ ചെയ്ത പ്രതികാരം എന്നാണ് സിജോ പറയുന്നത്. വേറെ ഒന്നുമല്ല, സിജോ പറയാ അതേക്കുറിച്ച് പറയുന്നുണ്ട്. നോറയുടെ ഇതിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ അതുപോലെ ചെയ്തതാണ്, അവളെ വെള്ളത്തിലിട്ട് ഇടുകയും ഞാനവിടെ മുഖത്ത് ഇതുപോലെ തേക്കുകയൊക്കെ ചെയ്തത്. അപ്പം ഞാൻ ഈ കല്യാണ സമയത്ത് ഇവളെന്നോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു സർപ്രൈസ് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സിജോയ്ക്ക് തന്നെ ഇത് ചെയ്തു. പിന്നെ ആ സമയത്ത് ഇത് ചെയ്തപ്പോൾ അവർ തന്നെ ആദ്യം ഷോക്കായിപ്പോയി, നോറ ഈ സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് പ്രതികരിച്ചപ്പോൾ. അതാണ് ആ വീഡിയോ കണ്ടത് ഇങ്ങനെ അവർ റിയാക്ട് ചെയ്ത പോലെ തോന്നിയത്. അതാണ് സിജോ പറയുന്നത്. ഞാൻ പറഞ്ഞാലും സിജോയുടെ കാര്യം, എന്നെ പൊങ്കലെടുത്ത് പനിയാണ്, താങ്ങാൻ വയ്യതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye. Boom.